സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Lok Sabha തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിയോജക മണ്ഡലം UDF വനിതാ ലീഡേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. നടുവത്ത് ആതാസ് ഇവന്റോയിൽ സംഘടിപ്പിച്ച മീറ്റ് എംപിയും മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റുമായ ജെബി മേത്തർ ഉദ്ഘാടനം ചെയ്തു.
ഒന്നും പാലിക്കാതെയാണ്, മറ്റൊന്നും അവർക്ക് പറയാനില്ലാതെ എങ്ങനെയും ഭരണം നിലനിർത്തണം അല്ലെങ്കിൽ വോട്ട് ലഭിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി വിദ്വേഷത്തിന്റെയും വൈരത്തിന്റെയും ഒക്കെ വിഭജനത്തിന്റെയും ഒക്കെ തീരുമാനങ്ങളുമായി അവർ മുന്നോട്ട് പോകുന്നതും നമ്മളെയൊക്കെ വിഭജിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് CAA പോലെയുള്ള നിയമങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് പോലും പ്രാബല്യത്തിൽ വരുത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടായത്. പ്രിയമുള്ളവരെ, ഇന്ത്യയെ സ്നേഹിക്കുന്ന നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതും നമ്മുടെ പിതാമഹന്മാർ സ്വപ്നം കണ്ട ഇന്ത്യ, അത് ഗാന്ധിജി ആയാലും നെഹ്റു ആയാലും പട്ടേൽ ആയാലും ആസാദ് ആയാലും ഒക്കെ അംബേദ്കർ ആയാലും നമ്മൾ വിഭാവനം ചെയ്ത ഭരണഘടനയുടെ മൂല്യങ്ങൾ പോലും തച്ചുടക്കാൻ ശ്രമിക്കുന്ന ഇവർക്കെതിരെ വലിയ മറുപടി തന്നെയായിരിക്കണം ഈ തെരഞ്ഞെടുപ്പ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം.
ജില്ലാ വനിതാ ലീഗ് സെക്രട്ടറി നസീമ ബീഗം അധ്യക്ഷത വഹിച്ചു. KPCC general secretary Alippatta Jameela, Shameena Kanjirala, youth Congress സംസ്ഥാന secretary soya Joseph, DCC president VS Joy, UDF convener KC Kunjumuhammad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫാഘോഷം ഈദ് ഓഫറുകൾ. ഓരോ പവൻ വാങ്ങുമ്പോഴും നേടൂ കാൽ പവൻ പണിക്കൂലിയില്ലാതെ. ഓരോ പവൻ പർച്ചേസിനും നേടാം 1000 രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. സഫ ജ്വല്ലറി.
നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി. അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.